Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഒരു ലോങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ദാ നടന്നു പോകുന്ന അമ്പലത്തിലേക്കാണ് കേട്ടോ. ഇന്ന് കുടുവിൻ്റെ ഫംഗ്ഷൻ നടത്തുന്ന ദിവസമായിരുന്നു. ഇരുപത്തെട്ട് എട്ടിന് നമ്മൾ എൻ്റെ വീട്ടിൽ വെച്ചിട്ട് ചരട് കെട്ടുന്ന ചടങ്ങൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഫംഗ്ഷനായിട്ട് നമ്മൾ ആരെയും വിളിച്ച് നടത്തിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഹരിയേട്ടൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് നമ്മൾ ഫംഗ്ഷൻ നടത്തുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ ഗണപതി ഹോമമൊക്കെ നേർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ രാവിലെ അമ്പലത്തിലൊക്കെ പോയിട്ട് വഴിപാടൊക്കെ കഴിച്ച് പ്രാർത്ഥിച്ചിട്ട് ഇതാ വീട്ടിലേക്ക് പോവാണ്. അപ്പം ഞാൻ അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും അവർ ബാക്കി ഡെക്കറേഷനുള്ള പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു.
ഡെക്കറേഷനുള്ള സാധനങ്ങളൊക്കെ തലേദിവസം ഞങ്ങൾ ടൗണിൽ പോയപ്പോൾ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ആയപ്പോഴത്തേന് ഹരിയേട്ടനൊക്കെ ബലൂണും ഇതൊക്കെ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. അങ്ങനെ ഞാൻ കുറച്ച് സമയം അവരുടെ കൂടെയൊക്കെ നിന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ രാവിലെ ഇഡ്ഡലി സാമ്പാറായിരുന്നു ഉണ്ടാക്കിയത്. പിന്നെ അത് കഴിച്ചു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് മാളുവക്കയുടെ വീട്ടിലേക്കാണ് കേട്ടോ പോയത്. എൻ്റെ ഹെയറും മേക്കപ്പൊക്കെ ചെയ്ത് തന്നിട്ടുള്ളത് മാളുവൊക്കെ ആയിരുന്നു. എൻ്റെ വളകാപ്പിനും എന്നെ ഒരുക്കി തന്നിട്ടുള്ളത് മാളുവൊക്കെ ആയിരുന്നു.
എന്നു കേട്ടോ.
ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് സിമ്പിളായിട്ട് ചെയ്താൽ മതി, ഒത്തിരി വലിയ മേക്കപ്പ് ഒന്നും വേണ്ടാന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ജസ്റ്റ് ഒന്ന് ഫൗണ്ടേഷൻ ഇട്ട് ടച്ചപ്പ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ.
അത്
അതുപോലെ തന്നെ ഹെയറിലും സിമ്പിളായിട്ട് ചെയ്താൽ മതി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ മുല്ലപ്പൂ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ എന്നോട് പറഞ്ഞു ഈ ഒരു ഡ്രസ്സിൻ്റെ കൂടെ ഒത്തിരി ഓവറായിട്ട് നമുക്ക് പൂ വെക്കുന്ന ചേരില്ല, എന്നാലും കുറച്ച് വെച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പൂവും എനിക്ക് നല്ല അടിപൊളിയായിട്ടൊക്കെ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ഹെയറും പ്രഗ്നൻസി ഇത് കഴിഞ്ഞിട്ട് എനിക്ക് ഹെയർ നന്നായിട്ട് വളർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ സിമ്പിൾ മേക്കപ്പ് ലുക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫൈനലി എനിക്ക് റെഡിയാക്കി തന്നിട്ടുള്ളത്. ഇതായിരുന്നു കേട്ടോ ഡ്രസ്സ്. ഈ ഡ്രസ്സ് എനിക്ക് ഇത്രയും നന്നായി സ്റ്റിച്ച് ചെയ്ത് തന്നിട്ടുള്ളത് നമ്മുടെ മുല്ലയ്ക്കലെ പുളിമൂട്ടിൽ കോംപ്ലക്സിലെ ബിസ്മി ഡിസൈൻസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പിൽ നിന്നാണ്. അങ്ങനെ ഞങ്ങൾ റെഡി ആയിട്ട്. അപ്പോൾ ഹരിയേട്ടനും ഇതുപോലത്തെ ഒരു കുർത്തിയായിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. കുടുവിനും എൻ്റെ ഡ്രസ്സിൻ്റെ അത് തന്നെ സെയിം ആയിട്ടുള്ള പാറ്റേണിൽ ഒരു ഫ്രോക്ക് പോലെയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ആമിക്കുട്ടിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾക്കും ഒരു ഫ്രോക്കാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളുടെ കസിൻസും എല്ലാവരും ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. എൻ്റെ വീട്ടിൽ നിന്നും ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി പേരൊന്നും വന്നില്ല, എന്നാലും കുറച്ച് ആൾക്കാർ എൻ്റെ വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. കുടുവിൻ്റെ ആദുചേട്ടനൊക്കെ താ നേരത്തെ തന്നെ ഒരുങ്ങി സെറ്റായി നിൽക്കുകയാണ് കേട്ടോ. അച്ഛനും അമ്മയ്ക്ക് പിന്നെ ഒരുങ്ങിയിട്ട് ഒരുങ്ങിയിട്ട് മതിയാവുള്ള, കണ്ണാടിയുടെ മുമ്പിൽ നിന്നേ മാറണുണ്ടായിരുന്നില്ല.
ഗൈസ് അങ്ങനെ
അങ്ങനെ അമ്മ വഴക്ക് പറയായിരുന്നു, ഒത്തിരി നേരെ ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നു, വരാൻ താഴത്തേക്ക് വരാൻ പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ റെഡിയായിട്ട് ഇതാ താഴത്തേക്ക് ഇറങ്ങുകയാണ് ഗൈസ്. നമ്മുടെ താഴെ വെച്ചിട്ടായിരുന്നു പരിപാടിയൊക്കെ. അങ്ങനെ ഏട്ടത്തി ദാ ഏട്ടത്തി റെഡിയായിട്ട് സെറ്റായിട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ശിവേനെയാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കാൻ ഏൽപ്പിച്ചിട്ടുള്ളത്. പിന്നെ അവളോട് പറയായിരുന്നു എല്ലാവരുടെയും നന്നായിട്ട് കിട്ടണം, നന്നായിട്ട് വീഡിയോ ഒക്കെ എടുക്കണമെന്ന്. അങ്ങനെ താഴത്ത് വന്നപ്പോൾ അത്യാവശ്യം എല്ലാവരും വന്നിട്ടുണ്ട്. ഡ്രസ്സ് ഇട്ട സമയത്തൊക്കെ കൂടുതൽ നല്ല ഉറക്കമായിരുന്നു. അങ്ങനെ ഡ്രസ്സ് ഇട്ടിങ്ങ് താഴത്ത് വന്ന് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് ഞാൻ തോളെ തന്നെ കിടത്തിക്കുമായിരുന്നു അവളെ. അങ്ങനെ പിന്നെ ശിവ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അങ്ങനെ സ്റ്റേജൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ
ഇതായിരുന്നു കേട്ടോ സ്റ്റേജ്. നമ്മൾ സിമ്പിളായിട്ടാണ് ചെയ്തത്. നമ്മൾ താഴെ തന്നെ വെച്ചിട്ടാണ് പരിപാടിയൊക്കെ നടത്തുന്നത്. അപ്പോൾ നമുക്കിനി ബാക്കി ചടങ്ങുകളിലോട്ട് കടക്കാം ഗൈസ്.
അങ്ങനെ നമ്മുടെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞു. നിഹാര ഹരി എന്നാട്ടോ മോൾക്ക് പേരിട്ടത്. എന്നോട് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു മോളുടെ പേരെന്താണെന്ന്. പേര് റിവീൽ ചെയ്യാത്തത് കൊണ്ടായിരുന്നു ഞാൻ ആരോടും പറയാതിരുന്നത്. അതിൽ കുറേ പേര് പറഞ്ഞു എനിക്ക് ജാടയാണെന്നൊക്കെ. എനിക്ക് ജാട കൊണ്ടിട്ടൊന്നും അല്ല കേട്ടോ, ഞാൻ പറയാ പറയാഞ്ഞത് കൊണ്ടാണ് ഞാൻ ആരോടും നെയിം ഞാൻ പറയാതിരുന്നത് കേട്ടോ. അപ്പോൾ അതിന് സോറി ചോദിക്കുന്നേ. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. കൂടുതലായിട്ടും ഞാനും എൻ്റെ കസിൻസൊക്കെ കൂടി. ഇതാണ് കേട്ടോ ശിവ, ഇവളാണ് ബാക്കിയുള്ള വീഡിയോസൊക്കെ എടുത്തു തന്നത്. അപ്പോൾ വീഡിയോസിന് എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ നിങ്ങൾ കുറ്റം പറയണം കേട്ടോ ഗൈസ്. പിന്നെ ഇതൊക്കെ എൻ്റെ വീട്ടിൽ നിന്ന് വന്നതാണ് കേട്ടോ. ഇതെൻ്റെ ചേച്ചി ഷൈമോൾ എന്നാണ് പേര്. ചിന്നു ചിന്നു എന്നാട്ടോ ഞങ്ങൾ വിളിക്കുന്നത്. പിന്നെ പ്രിയാക്ക ഉണ്ട്, രാധിക ആൻറ്റി ഉണ്ട്, ചിന്നുക്കയുടെ അമ്മയുണ്ട്. അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുടുനെടുത്തിട്ട് ഒക്കെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഹരിയേട്ടനും കൂടും കൂടിയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഹരിയേട്ടൻ്റെ കസിൻസാണ് കേട്ടോ ഇതെല്ലാവരും, കുഞ്ഞമ്മയുടെയൊക്കെ എല്ലാവരും മക്കളാണ്. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് ഞങ്ങൾ ഫാമിലിയായിട്ട് ഞങ്ങളെല്ലാം ഫോട്ടോസൊക്കെ എടുത്തു. ഇനി ഒരു ഫംഗ്ഷൻ വരുമ്പോഴത്തേനും ഞാൻ എല്ലാവരെയും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളെ പരിചയപ്പെടുത്തായിരിക്കും കേട്ടോ. ഇപ്പോൾ എനിക്ക് ടൈം കിട്ടിയില്ല, അതുകൊണ്ടിട്ടാണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി. ബിരിയാണി ആയിരുന്നു കേട്ടോ ഉണ്ടാക്കിയത്, ചിക്കൻ ബിരിയാണി ആയിരുന്നു.
ശിവയാണെങ്കിൽ
ആണെങ്കിൽ വെയിറ്റ് കുറയ്ക്കാനുള്ള ഡയറ്റിലാണ്, പക്ഷേ കുറഞ്ഞതൊരു മൂന്ന് പ്ലേറ്റ് ചിക്കൻ ബിരിയാണിയെങ്കിലും ആൾ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒത്തിരി പേര് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ഹരിയേട്ടൻ്റെ കൂട്ടുകാരന്മാരാണ്. സ്പീഡ് ബോട്ടിൽ ഓടിക്കുന്നു. പിന്നെ ചേട്ടന്മാരും അടുത്തുള്ള ബെസ്റ്റ് ഫ്രണ്ട്സൊക്കെ എല്ലാവരും ഉണ്ട്.
അങ്ങനെ
ഞാൻ വീഡിയോ എടുക്കുന്നതിനാട്ടോ മുഖം പൊത്തിയിരിക്കുന്നത്. അവൻ്റെ പേര് ശ്രീജു എന്നാണ്.
അങ്ങനെ
എല്ലാവരും കൂടി എന്നെ കളിയാക്കാൻ കേട്ടോ, ഞാൻ വീഡിയോ എടുക്കുന്നത് എന്നെ കളിയാക്കുകയാണ്. പിന്നെ പരിപാടിക്ക് വന്നിട്ടുള്ളതിൽ ഒരുപാട് പേര് എൻ്റെ വീഡിയോസ് കണ്ടെന്നും എൻ്റെ വീഡിയോസിനെ പറ്റി അഭിപ്രായങ്ങൾ പറഞ്ഞു കേട്ടോ. ഇപ്പോൾ ഈ ഫ്രണ്ട്സ് ആണെങ്കിൽ തന്നെ ഒത്തിരി പേര് വീഡിയോസിൻ്റെ അഭിപ്രായങ്ങൾ പറഞ്ഞു. അതിപ്പോൾ നെഗറ്റീവ് ഉണ്ട് പോസിറ്റീവ് ഉണ്ട്, ചിലപ്പോൾ എന്നെ കളിയാക്കുന്നതായിരിക്കും. പക്ഷേ എന്നാലും എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. കാരണം എൻ്റെ വീഡിയോസ് അത്ര ആൾക്കാർ കാണുന്നുണ്ടല്ലോ എന്നൊരു സന്തോഷം എനിക്കുണ്ട്. അതുമല്ല, ഞാനിപ്പോൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാനായിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്ന് ദിവസത്തിനുള്ളിൽ എന്നോട് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട് എന്താ വീഡിയോസ് ഒന്നും കണ്ടില്ലല്ലോ എന്ത് പറ്റിയെന്ന്. അതിലും എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. കാരണം എന്നെ അത്രയും ആൾക്കാർ അന്വേഷിക്കുന്നുണ്ട്, എൻ്റെ പേജ് അത്രയും ആൾക്കാർ വിസിറ്റ് ചെയ്യുന്നുണ്ടല്ലോ കയറി. അതിലും എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഞാനിങ്ങനെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും എനിക്ക് ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് ഉണ്ടോ അല്ലെങ്കിൽ വ്യൂവേഴ്സ് ഉണ്ടോ. അങ്ങനെയല്ല, പത്ത് പേരാണെങ്കിൽ പത്ത് പേര് എൻ്റെ അക്കൗണ്ട് കാണുന്നുണ്ട്, എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നറിയുന്നതിൽ എനിക്ക് അത്രയേറെ സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks ഉണ്ട്.
അപ്പോൾ നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് എല്ലാവരും പോവാണ് കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ വീട്ടിൽ നിന്ന് വന്നിട്ടുള്ള ആൾക്കാരായിരുന്നു. അപ്പോൾ അവരെല്ലാവരും പോവാണ്. പിന്നെ കുഞ്ഞമ്മമാരും പിള്ളേരും എല്ലാവരും പോയിട്ടോ. കുറച്ച് വൈകി വൈകുന്നേരം ആയിട്ടുണ്ട് ഈ സമയത്ത്. അപ്പോൾ എല്ലാവരും പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.